ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനിമാറ്റത്തെ പറ്റിയാണ്. മഹാശനിമാറ്റം സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി മീനം രാശിയിലേക്ക് സഞ്ചാരം നടത്തുന്ന സമയമാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹമാണ് ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലം ആ രാശിയിൽ സഞ്ചരിക്കുന്നത്. രണ്ടര വർഷക്കാലമാണ് ശനി സഞ്ചരിക്കുന്നതെങ്കിലും ചില സമയങ്ങളിൽ അത് രണ്ടര മുതൽ മൂന്ന് വർഷം വരെ ശനി ഒരു രാശിയിൽ സഞ്ചരിക്കും. അതിൽ അതിസാരം, വക്രം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉൾപ്പെടും. ശനി എന്ന് പറയുന്ന ഗ്രഹം പ്രപഞ്ചത്തിൻ്റെ തന്നെ ആയുൾകാരകനും കർമ്മകാരകനുമായ ഗ്രഹമാണ്. ശനി രാശിയിൽ നല്ല ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആ രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം ഗുണഫലങ്ങളും നേട്ടങ്ങളും അനുഭവത്തിൽ വരും. എന്നാൽ ശനി ദോഷം നൽകുന്ന രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ആ കാലഘട്ടം, ആ വർഷങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ കാലഘട്ടവുമായിരിക്കും. ഇവിടെ ഇപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപതിന് ശനിമാറ്റം സംഭവിക്കുമ്പോൾ ഏഴര ശനി, കണ്ടകശനി, അർദ്ധാഷ്ടമശനി, അഷ്ടമശനിയൊക്കെ ആരംഭിക്കുന്ന രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകരെ പറ്റിയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോ വ്യക്തികളും ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും ജനന ജാതകമെന്നൊന്നുണ്ട്. ആ ജനന ജാതകമാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. പലരും യൂട്യൂബിലും മറ്റും കാണുന്ന രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ ജനന ജാതകത്തിന് പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഏഴര ശനിയും അതുപോലെ കണ്ടകശനിയും അഷ്ടമശനിയും അർദ്ധാഷ്ടമശനിയും ഒക്കെ പല രാശിക്കാർക്കും ആരംഭിക്കും. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് ആ രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് ഈ ദോഷഫലങ്ങൾ കുറയണമെന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത്, സ്വന്തം ജനന ജാതകപ്രകാരം നിങ്ങൾക്കൊരു ശുഭഗ്രഹത്തിൻ്റെ ദശയാണ് നടക്കുന്നതെങ്കിൽ ആ രാശിയിൽ ഏഴര ശനി അല്ലെങ്കിൽ മറ്റ് ശനിദോഷങ്ങൾ നിങ്ങൾക്ക് വളരെ കുറവായിട്ട് അനുഭവപ്പെടും. കാരണം സ്വന്തം ജനന ജാതകത്തിലെ ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ സ്വന്തം ജനന ജാതകപ്രകാരം ശനി നിങ്ങൾക്ക് ശുഭനാണോ പാപനാണോ എന്നറിയണം. ശനി ദശയാണോ നിങ്ങൾക്ക് നടക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ അപഹാര ഒരു ദശയിൽ ശനിയുടെ അപഹാരമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ശനി ദോഷങ്ങൾ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം ആ ദോഷത്തിൻ്റെ ശക്തി കാഠിന്യം വിട്ടുമാറി ആ കാലഘട്ടത്തെ നല്ല രീതിയിൽ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന സത്യം ഓരോരുത്തരും മനസ്സിലാക്കുക. ഇവിടെ പറയുന്ന രാശികളിൽപ്പെട്ട നക്ഷത്രജാതകരെ സംബന്ധിച്ച് മുന്നോട്ടുള്ള രണ്ടര വർഷക്കാലം നിങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നത് സ്വന്തം ജനന ജാതകമായിരിക്കും. അതുകൊണ്ട് സ്വന്തം ജനന ജാതകം പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏഴര ശനി ആരംഭിക്കുകയും അതുപോലെ ഏഴര ശനിയിൽ കൂടെ കടന്നു പോകുന്ന രാശിക്കാർ ആര് എന്നുമാണ് അറിയാൻ പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തോടുകൂടി ഏഴര ശനി ആരംഭിക്കുന്ന രാശിക്കാരാണ് മേടം രാശിക്കാർ. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏഴര ശനിയുടെ തുടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം. ഏഴര ശനിയിൽ ശനി നിങ്ങൾക്ക് ആദ്യം സഞ്ചരിക്കുന്ന വ്യയസ്ഥാനത്താണ്, പന്ത്രണ്ടാം ഭാവത്തിൽ. ഈ ഒരു കാലഘട്ടം, ഏഴര ശനിയുടെ തുടക്ക കാലഘട്ടം മേടം രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വന്നു ചേരുന്ന സമയമായിരിക്കും. ഒരു പത്ത് രൂപ കയ്യിൽ വന്നാൽ ഇരുപത് രൂപയുടെ ചിലവുകൾ അനുഭവത്തിൽ വരാം. നമ്മൾ ശുഭകാര്യങ്ങൾക്കെന്ന് പറഞ്ഞ് ചിലവഴിക്കുന്ന പണമൊക്കെ പാഴ്ചിലവായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ അനുഭവത്തിൽ വരും. പലരെയും സംബന്ധിച്ച് ഒരുപാട് അലച്ചിലുകൾ, യാത്രാക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ സംഭവിക്കുന്ന കാലഘട്ടമാണ്. ചിലരെ സംബന്ധിച്ച് ആശുപത്രി, ആരോഗ്യകാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പണം ചിലവഴിക്കേണ്ട സാഹചര്യം വന്നു ചേരും. ഏഴര ശനിയുടെ മറ്റ് കാര്യങ്ങളെപ്പറ്റിയൊക്കെ പിന്നീടൊരു വീഡിയോ വളരെ വിശദമായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം മനസ്സിലാക്കേണ്ടത് നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു ഏഴര ശനി ആരംഭിക്കുന്ന ആദ്യ രണ്ടര വർഷക്കാലം വളരെ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ കാലഘട്ടമായിരിക്കും മേടം രാശിക്കാരെ സംബന്ധിച്ച്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് പണമിടപാടുകളിലൊക്കെ വളരെയധികം ശ്രദ്ധയും കരുതലും മേടം രാശിക്കാർക്ക് വേണ്ടുന്ന സമയമാണ്. പണം കൊടുക്കൽ വാങ്ങലിലുമൊക്കെ നല്ല ശ്രദ്ധയും കരുതലും വേണം. മറ്റുള്ളവരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാലഘട്ടമായിരിക്കില്ല ആരംഭിക്കുവാൻ പോകുന്നത്. ശനി പല കാര്യങ്ങളിലും തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നൽകും. അതുപോലെ അനാവശ്യമായിട്ടുള്ള യാത്രകൾ, യാത്രാക്ലേശങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ്. മേടം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറ്റവും വലിയ ബലം ഈ കാലഘട്ടത്തിൽ സ്വന്തം ജനന ജാതകത്തിൽ നടക്കുന്ന ദശാകാലങ്ങളായിരിക്കും. അതുകൊണ്ട് ജാതകമൊക്കെ നോക്കി മുന്നോട്ട് പോവുക. എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഏഴര ശനി എന്ന് പറയുന്നത് ഏഴര വർഷക്കാലമാണ്. അതിൽ ശനി വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും പണം സംബന്ധമായിട്ടുള്ള വ്യയങ്ങളായിരിക്കും, ചിലവുകളായിരിക്കും വന്നു ചേരുന്നത്. പലർക്കും പലതരത്തിലുള്ള നഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുന്ന സമയം. സ്വന്തമായിട്ടൊരു തൊഴിൽ, ബിസിനസ്സൊക്കെ നടക്കുന്നവർക്ക് അതിൽ പറയത്തക്ക വലിയ ലാഭമോ മറ്റു കാര്യങ്ങളോ വരാതെ ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകളൊക്കെ അനുഭവത്തിൽ വരുന്ന സമയത്തിൻ്റെയും കാലത്തിൻ്റെയും ആരംഭമാണ്. വളരെ ശ്രദ്ധയോടെ വേണം ഈ ഒരു കാലഘട്ടം മേടം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും മുന്നോട്ട് പോകാൻ. ചെയ്യുന്ന ജോലിയിൽ, ചെയ്യുന്ന കർമ്മത്തിൽ, ആ ബിസിനസ്സിലൊക്കെ വളരെ ശ്രദ്ധയും കരുതലും ആരോഗ്യകാര്യങ്ങളിലും വളരെ ശ്രദ്ധ വേണ്ടുന്ന ഒരു സമയവുമാണ്. മേടം രാശിയിൽപ്പെട്ട നിങ്ങളെ ഓരോരുത്തരെയും സംബന്ധിച്ച് ഏഴര ശനിയുടെ തുടക്കം അത് നേരത്തെ മുൻകൂട്ടി അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ കുറച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഏഴര ശനിയുടെ പൂർണ്ണമായിട്ടുള്ള മറ്റൊരു വീഡിയോ ഞാൻ ഇവിടുന്ന് Amman Jyothishamത്തിൽ നിന്ന് പിന്നീട് അത് മേടം രാശിക്കാർക്ക് വേണ്ടി പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുന്നതുമായിരിക്കും. നല്ല പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ച്. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന രാശിക്കാരാണ് കുംഭം രാശിക്കാർ. കുംഭം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ പാദശനി ആരംഭിക്കുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപത് മുതൽ. അതായത് ഏഴര ശനിയിലെ അഞ്ച് വർഷക്കാലം നിങ്ങൾ തരണം ചെയ്തു. ശനി അവസാന കാലഘട്ടം പാദത്തിലേക്ക് എത്തി നിൽക്കുന്ന സമയമാണ്. ഈ സമയവും നിങ്ങളെ സംബന്ധിച്ചൊരല്പം കരുതലോടും ശ്രദ്ധയോടും കൂടി മുന്നോട്ട് പോകണം. കാരണം ശനി പാദത്തിൽ സഞ്ചരിക്കുന്ന സമയം നമ്മുടെ കാലിടറാനുള്ള ഒരു സാഹചര്യമാണ്. നമ്മൾ എടുത്തു വയ്ക്കുന്ന ഓരോ ചുവടുകളും വളരെ ശ്രദ്ധയോടും വളരെ കരുതലോടും കൂടി വേണം കുംഭം രാശിയിൽപ്പെട്ട ഓരോ നക്ഷത്ര ജാതകരും മുന്നോട്ട് പോകാൻ. അത് സ്വന്തം ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിലാണെങ്കിലും കുടുംബ ദാമ്പത്യ ജീവിതത്തിലും പണമിടപാടുകളുടെ കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും ഓരോ ചുവടും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ് പാദശനിയുടെ കാലഘട്ടം. നിങ്ങളെ സംബന്ധിച്ചും കുംഭം രാശിയിൽപ്പെട്ട ഓരോ നക്ഷത്ര ജാതകർക്കും നിങ്ങളുടെ ജനന ജാതകപ്രകാരം പലർക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ചിലപ്പോൾ നിങ്ങളുടെ ജനന ജാതകപ്രകാരം നിങ്ങളുടെ ദശാകാലം മാറുന്ന സമയമായിരിക്കും. അതല്ലെങ്കിൽ ദശാകാലഘട്ടത്തിൽ അപഹാരങ്ങൾ മാറുന്ന സമയമായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്വന്തം ജനന ജാതകപ്രകാരം നോക്കി മുന്നോട്ട് പോവുക. കാരണം ഇനി മുന്നോട്ടുള്ള രണ്ടര വർഷക്കാലം കൂടെ ഏഴര ശനിയുണ്ട്. ഏഴര ശനിയിലെ പാദശനി കാലഘട്ടമായതുകൊണ്ട് കുംഭം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോകേണ്ട സമയമാണ്. സ്വന്തം ജനന ജാതകപ്രകാരം ഒരു നല്ല ദശാകാലഘട്ടം ആരംഭിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഏഴര ശനിയുടെ ദോഷങ്ങളൊക്കെ നാമമാത്രമായിട്ട് അനുഭവപ്പെടൂ. അതിനെയൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും സാധിക്കും. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ലഭിക്കും. എങ്കിലും ഏഴര ശനി പൂർണ്ണമായിട്ട് വിട്ടുമാറാത്ത സമയമായതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും ഒന്ന് കരുതലോടും ശ്രദ്ധയോടും കൂടി മുന്നോട്ട് സഞ്ചരിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നല്ലൊരു ക്ഷമയും കരുതലും ഒക്കെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൽ, നിങ്ങളുടെ ജോലിയിൽ, ബിസിനസ്സിലൊക്കെ ശ്രദ്ധ വേണം. എല്ലാ കാര്യങ്ങളും, ആരോഗ്യകാര്യങ്ങളിലും പണമിടപാടുകളിലും മുന്നോട്ടുള്ള എല്ലാത്തിലും ഒരു ശ്രദ്ധയോടും കരുതലോടും കൂടി പോകേണ്ട സമയമാണ്. കുംഭം രാശിയിൽപ്പെട്ട നിങ്ങളെ സംബന്ധിച്ച് കുംഭം രാശിക്കാർക്കുള്ള ആ ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ പാദശനിയെപ്പറ്റി വളരെ വിശദമായൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇത് ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ്. മുന്നോട്ടുള്ള സമയം ഒരല്പം കരുതലോടും ശ്രദ്ധയോടും പോവുക. കഴിഞ്ഞ അഞ്ച് വർഷം അനുഭവിച്ചു വന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരുപാട് കുറവുകളുണ്ടാവും. കാരണം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങൾ ജന്മശനിയിൽ കൂടെ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ശനി പാദത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. എങ്കിലും ഏഴര ശനി പൂർണ്ണമായി വിട്ടുമാറാത്തത് കൊണ്ടാണ് ഒരു കരുതലും ശ്രദ്ധയും ഉണ്ടാകണമെന്ന് ഓരോരുത്തരോടും പറയുന്നത്. എല്ലാവരും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോവുക. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഏഴര ശനി ആ ഒരു ഏഴര ശനിയിൽ കൂടെ കടന്നു പോകുന്ന രാശിക്കാർ ആരാണെന്ന് ചോദിച്ചാൽ മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജന്മശനിയുടെ കാലഘട്ടം ആരംഭിക്കുകയാണ്. പൊതുവെ മീനം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും പറ്റി അടിസ്ഥാനപരമായിട്ട് പറയാനുള്ളത്, ഏഴര ശനിയിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ് രണ്ടര വർഷക്കാലത്തെ ജന്മശനി നടക്കുന്ന കാലഘട്ടം. എന്നാൽ മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കൊക്കെയാണോ ജനന ജാതകപ്രകാരം നിങ്ങളുടെ ലഗ്നത്തിന് ശുഭനായിട്ടുള്ളൊരു ഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നത്, അവർക്ക് മാത്രമായിരിക്കും ഈ ഏഴര ശനിയിലെ ജന്മശനി ദോഷങ്ങൾക്ക് കുറവുണ്ടാവുക. അതായത് ഒരു തൊണ്ണൂറ് ശതമാനവും നിങ്ങൾക്ക് ഏഴര ശനിയിലെ ജന്മശനി കാലഘട്ടത്തിൻ്റെ ദോഷം കുറവായിട്ട് അനുഭവപ്പെടും ജനന ജാതകപ്രകാരം ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക്. അല്ലാത്ത സ്വന്തം ജനനജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവരാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞൊരു കാലഘട്ടമായിരിക്കും ജന്മശനി കാലഘട്ടം. അത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, അപകടങ്ങൾ, രോഗദുരിതങ്ങൾ എന്ന് വേണ്ട പലതരത്തിൽ ഒരു മനുഷ്യനെ വലയ്ക്കുന്ന ഒരു സമയം, ഒരു കാലമായിരിക്കും ഏഴര ശനിയിലെ ജന്മശനി കാലഘട്ടം. ഈ ഒരു കാലഘട്ടം മീനം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജനന ജാതകപ്രകാരം ശനി ശുഭനാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ശനിയുടെ ദശാകാലഘട്ടം ഒരു ശുഭഗ്രഹമാണ് ശനി, ആ ശനിയുടെ ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശാകാലഘട്ടമാണ് നടക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ദോഷഫലങ്ങൾക്കൊരു കുറവനുഭവത്തിൽ വരിക. മീനം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഏഴര വർഷക്കാലത്തെ ആ ഒരു ഏഴര ശനിയിലെ ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞ കാലഘട്ടമാണ് ജന്മശനി കാലം. ഈ ജന്മശനി കാലഘട്ടത്താണ് നിങ്ങളുടെ ജനന ജാതകം നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായി മാറുന്നത്. ഈ സ്വന്തം ജനന ജാതകത്തിൽ ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഒരു ഗ്രഹത്തിൻ്റെ ദശയിൽ ശുഭഗ്രഹത്തിൻ്റെ അപഹാരം നടക്കുന്നവർക്കൊക്കെ മാത്രമായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ദോഷഫലങ്ങൾക്ക് വളരെയധികം കുറവ് അനുഭവപ്പെടുന്നത്. അല്ലാത്ത വ്യക്തികൾക്ക് മാത്രമായിരിക്കും ഈ ജന്മശനി ഏറ്റവും അധികം ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നൽകുന്നതും. അത് സ്വന്തം ജനന ജാതകം നോക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. കാരണം ഈ ജന്മശനി കാലഘട്ടം എന്ന് പറയുന്ന പലതരത്തിൽ നമുക്ക് ബുദ്ധിമുട്ട് നൽകുന്നതാണ്. ശനി നമ്മളുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് പലതരത്തിൽ ചെയ്യുന്ന ജോലി, തൊഴിൽ, കർമ്മത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാം, ബിസിനസ്സിൽ നഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വളരെ നല്ല നിലയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ താഴ്ചയിലേക്ക് പതിക്കുന്ന അവസ്ഥ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, ആശുപത്രിവാസങ്ങൾ, ദാമ്പത്യ ബന്ധത്തിൽ പ്രശ്നങ്ങൾ എന്ന് വേണ്ട ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുന്ന സമയമാണ് കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോവുക. ആ ജാതകപ്രകാരം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വളരെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്രജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അഷ്ടമശനി ആരംഭിക്കുന്ന കാലം ആരംഭിക്കുന്ന സമയമാണ്. അഷ്ടമശനി എന്ന് പറഞ്ഞാൽ ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണ്, ഒരു സമയം. മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്ന സമയമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച്. അഷ്ടമം എന്ന് പറയുന്നത് മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ, ആയുസ്, ആരോഗ്യം ഇതിനെയൊക്കെ കുറിക്കുന്ന ഭാവമാണ്. അപ്പോൾ പൊതുവെ ചിങ്ങം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് അഷ്ടമശനി ജീവിതത്തിൽ ആരംഭിക്കുമ്പോൾ പലർക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുള്ള സമയം. അതുപോലെ ചില വ്യക്തികളെ സംബന്ധിച്ച് ചെറിയ അപകടങ്ങൾ, ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാം. ചെയ്യുന്ന തൊഴിൽ, ബിസിനസ്സിലൊക്കെ വളരെ പെട്ടെന്ന് അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റങ്ങൾ, നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. പൂർണ്ണമായിട്ടും ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം, ഒരു സമയം എന്ന് തന്നെ പറയാം. നമ്മൾ ആരെയാണോ കൂടുതലായിട്ട് പൂർണ്ണമായി വിശ്വസിക്കുന്നത് അവരുടെ ഭാഗത്ത് നിന്ന് ചെറിയ ചില ചതിവുകൾ, വഞ്ചനകളൊക്കെ അനുഭവത്തിൽ വരുന്ന സമയം. പണമിടപാടുകളിലൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സമയം. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന സമയവുമാണ്. അഷ്ടമശനി കാലഘട്ടമെന്ന് പറഞ്ഞാൽ നമ്മൾ തീരെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഒരു വ്യക്തിക്ക് അനുഭവത്തിൽ വരുന്ന സമയമാണ് അഷ്ടമശനി എന്ന് പറയുന്നത്. അതാണ് മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ഈ മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പലതരത്തിലായിരിക്കും ജീവിതത്തിൽ അനുഭവത്തിൽ വരിക. ചിലർക്ക് അവർ ചെയ്യുന്ന ജോലി, അവരുടെ ബിസിനസ്സിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ, ബുദ്ധിമുട്ടുകളായിരിക്കാം. മറ്റു ചിലരെ സംബന്ധിച്ച് വളരെ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗദുരിതങ്ങളോ അപകടങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകാം. മറ്റു ചിലരെ സംബന്ധിച്ച് ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അങ്ങനെയുള്ളതാകാം. ഇങ്ങനെ പലതരത്തിലാണ് ഈ ഒരു അഷ്ടമശനി കാലഘട്ടം ആ രാശിക്കാർക്ക് ശനിദോഷം അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു സമയം ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഈ ചിങ്ങം രാശിയിൽ ജനിച്ച ഓരോ വ്യക്തികൾക്കും മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ ജീവിതത്തിൽ നടക്കുന്ന ദശാകാലഘട്ടം ഒരുപോലത്തെ ദശാകാലഘട്ടമായിരിക്കില്ല. ചിലർക്ക് നിങ്ങളുടെ ലഗ്നത്തിനെ അടിസ്ഥാനമാക്കി നല്ല ശുഭഗ്രഹത്തിൻ്റെ ബലമുള്ളൊരു ഗ്രഹത്തിൻ്റെ ദശയായിരിക്കും. മറ്റുള്ളവർക്കൊരു ഗുണദോഷ സമ്മിശ്ര ഫലം, ചിലർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള പാപഗ്രഹത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവരുണ്ടാകും. അപ്പോൾ ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ജനന ജാതകത്തിലൊരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ അഷ്ടമശനി ദോഷത്തെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. അത് നാമമാത്രമായി, പേരിന് മാത്രം എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് നൽകുമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ല നിങ്ങളേക്ക് വലുതായിട്ടത് ബാധിക്കില്ല.
എന്നാൽ സ്വന്തം ജനന ജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ ഒരു ബലഹീനനായ ദശാനാഥൻ്റെ ദശ നടക്കുന്നവരെ സംബന്ധിച്ച് ഈ അഷ്ടമശനി കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ നിറഞ്ഞ കാലഘട്ടമായിരിക്കും. അതാണ് നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അഷ്ടമശനി കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് മാത്രമേ ആ കാലഘട്ടത്തിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുവാൻ സാധിക്കൂ. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും നേരത്തെ ഒരു വീഡിയോ ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സ്വന്തം ജനന ജാതകം നോക്കുവാനും ജാതകപ്രകാരം നടക്കുന്ന ദശയോ ദശാകാലങ്ങളോ മറ്റ് ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം ചെയ്ത് പോവുകയാണെങ്കിൽ ഈ രണ്ടര വർഷക്കാലം മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ ആരംഭിക്കുന്ന അഷ്ടമശനിയുടെ ദോഷത്തെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് ആ ദോഷഫലങ്ങളുടെ കാഠിന്യം ശക്തി കുറച്ച് മുന്നോട്ട് പോകുവാനും ആ കാലഘട്ടത്തെ നല്ല രീതിയിൽ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും സാധിക്കും. നമുക്കിതിനെപ്പറ്റി അറിയാതെ വരുമ്പോഴാണ് വളരെ അപ്രതീക്ഷിതമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ജീവിതത്തിൽ പെട്ടെന്ന് ഈ അഷ്ടമശനി പോലെയുള്ള ശനിദോഷങ്ങൾ വരുമ്പോൾ ജീവിതം ആകെ തലകീഴായി മറിയുന്നത് എന്ന് പറയുന്ന പോലെ അവസ്ഥയൊക്കെ സംഭവിക്കുന്നത്. ഇത് പല കാര്യങ്ങളിൽ നമുക്ക് അനുഭവത്തിൽ വരും. ഒരു കാര്യത്തിൽ മാത്രമല്ല, ഒരു വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ അഷ്ടമശനി ദോഷം വളരെ ശക്തമായിട്ട് ബാധിക്കും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോവുക. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വ്യാഴം മാറുന്നത് വളരെ നല്ല സ്ഥാനത്തേക്കാണ്. അപ്പോൾ വ്യാഴം നല്ല രീതിയിലൊക്കെ വരുന്ന സമയം, വ്യാഴം നിങ്ങൾക്ക് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാകുമ്പോൾ ഈ അഷ്ടമശനിയുടെ ദോഷമൊക്കെ അവിടെ ഒരല്പം കുറയും. എങ്കിലും സ്വന്തം ജനന ജാതകമാണ് നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ ഏറ്റവും നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ സ്വന്തം ജനന ജാതകം കൂടെ നോക്കി മുന്നോട്ട് പോവുക. ഏതായാലും അഷ്ടമശനി കാലഘട്ടത്തിൽ എല്ലാ കാര്യങ്ങൾക്കും വളരെ ശ്രദ്ധയും കരുതലോടും കൂടി തന്നെ മുന്നോട്ട് പോകണം. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കന്നിരാശിക്കാരായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് കണ്ടകശനിയുടെ കാലഘട്ടം ആരംഭിക്കുകയാണ്. കണ്ടകശനി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഖണ്ഡങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ്. അത് പലർക്കും പലതരത്തിലായിരിക്കും ആ ഒരു കണ്ടകശനി ദോഷം ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നത്. ചിലർക്ക് അവർ ചെയ്യുന്ന കർമ്മം, ജോലി, ബിസിനസ്സിലൊക്കെ പലതരത്തിലുള്ള വീഴ്ചകൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരും. ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ആശുപത്രിവാസങ്ങൾ, സർജറി പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരാം. മറ്റു ചിലരെ സംബന്ധിച്ച് കുടുംബ ദാമ്പത്യ ജീവിതത്തിലോ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഒരു മനുഷ്യനെ സംബന്ധിക്കുന്ന ആ ജീവിതത്തിൽ വരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ആ കണ്ടകശനി കാലഘട്ടം നമുക്ക് നൽകുന്നത്. വളരെ ശക്തമായ ശനിദോഷം അനുഭവപ്പെടുന്ന ഒരു സമയം, ഒരു കാലമാണ്. ഈ ഒരു സമയം കന്നിരാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ജനന ജാതക പ്രകാരം നടക്കുന്ന ദശാകാലങ്ങൾ വ്യത്യസ്തമായിരിക്കും. സ്വന്തം ജനന ജാതകത്തിൽ നല്ലൊരു ശുഭഗ്രഹത്തിൻ്റെ, ബലമുള്ള ഗ്രഹത്തിൻ്റെ ദശാനാഥൻ്റെ ദശ നടക്കുന്നവരെ സംബന്ധിച്ച് ഈ കണ്ടകശനി ദോഷം വളരെ പേരിന് മാത്രം എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ നൽകുമെന്നേ ഉള്ളൂ. ആ കാലഘട്ടത്തെ നല്ല രീതിയിൽ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാം.
മറിച്ച് സ്വന്തം ജനന ജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ ദശ കൂടെ നടക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും ഈ കണ്ടകശനി ദോഷം നൽകുന്നത്. കാരണം കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ജനിക്കുന്നുണ്ട്. അത് ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ദശാകാലങ്ങൾ വേറെ വേറെ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ രാശിയിലൊരു ഫലം പറയുമ്പോൾ അത് ഗുണഫലമായാലും ദോഷഫലമായാലും ആ രാശിയിൽപ്പെട്ട എല്ലാ നക്ഷത്ര ജാതകർക്കും ഒരുപോലെ അനുഭവത്തിൽ വരാത്തത്. അതാണ് സ്വന്തം ജനന ജാതകത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഈ ശനിദോഷം സംഭവിക്കുന്ന രാശിക്കാരെ പറ്റി പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു നൽകുന്നത്. ഇനി കന്നിരാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ വളരെ വിശദമായിട്ട് പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏതായാലും കന്നിരാശിയിൽ പെട്ട ഓരോ നക്ഷത്ര ജാതകരും മുന്നോട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതലുള്ള ആ ഒരു രണ്ടര വർഷക്കാലത്തോളം വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോവുക. വളരെയധികം ക്ഷമയോടും സഹനശക്തിയോടും മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ് ഈ ഒരു സമയം. ഈ ഒരു കാലമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ വളരെയധികം വെല്ലുവിളി നിറഞ്ഞ ഒരു കാലമായിരിക്കും കന്നിരാശിക്കാരെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് വീണ്ടും എടുത്തു പറയുന്നത്, സ്വന്തം ജനന ജാതകത്തിൽ ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു കണ്ടകശനി ദോഷത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. അത് മുൻകൂട്ടി അവരുടെ ജനന ജാതകമൊക്കെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ വളരെയധികം മാറ്റങ്ങൾ, വളരെയധികം ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. ഏഴര ശനി ദോഷം, അതുപോലെ കണ്ടകശനി ദോഷമൊക്കെ നമുക്ക് നമ്മുടെ ജനന ജാതകം നല്ലതാണെങ്കിൽ അതിനെയൊക്കെ മറികടക്കുവാനും സാധിക്കും. കന്നിരാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും മുന്നോട്ടുള്ള കാലഘട്ടം ഒരല്പം വെല്ലുവിളി നിറഞ്ഞതായതുകൊണ്ട് വളരെ ക്ഷമയോടും കരുതലോടും കൂടി മുന്നോട്ട് പോകണം. സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉത്തമമായിരിക്കും. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ധനുരാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് അർദ്ധാഷ്ടമ ശനിയുടെ കാലഘട്ടമാണ്. അതായത് അഷ്ടമത്തിൻ്റെ പകുതി അർദ്ധാഷ്ടമം, അർദ്ധാഷ്ടമ ശനിയുടെ കാലം ആരംഭിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും ഒരല്പം തടസ്സം, ഒരല്പം ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ ഒക്കെ അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയം വളരെ ശ്രദ്ധയോടും വളരെ കരുതലോടും കൂടി ധനുരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും മുന്നോട്ട് പോകേണ്ട സമയമാണ്. ശനി എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് മാനസികമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ അനുഭവത്തിൽ നൽകുന്ന സമയം. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ആശകൾക്കുമൊക്കെ തടസ്സങ്ങൾ, കാലതാമസം നൽകുന്നത്. നിങ്ങൾ ഒരു കാര്യം പ്ലാൻ ചെയ്താൽ അതിനൊക്കെ ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ്. അതുപോലെ സ്വന്തം കുടുംബത്തിൽ അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ, കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ കുടുംബാംഗങ്ങളുടെ ഇടയിലൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയം.
അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധി, ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന ഒരു സമയമാണ് അർദ്ധാഷ്ടമ ശനി കാലഘട്ടം. പൊതുവെ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു മന്ദത, അലസത, തടസ്സം അനുഭവത്തിൽ വരാം. ശനി കർമ്മകാരകനായതുകൊണ്ട് ചെയ്യുന്ന ജോലി, തൊഴിൽ, ബിസിനസ്, കർമ്മ മേഖലയിലൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു തടസ്സം, ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടൊരു സന്തോഷക്കുറവ്, ഒരു ആത്മവിശ്വാസക്കുറവ്, ധൈര്യക്കുറവൊക്കെ നൽകുന്ന സമയത്തിൻ്റെ ആരംഭവുമാണ്. ഈ ഒരു സമയം ധനുരാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടും വളരെ കരുതലോടും കൂടി തന്നെ മുന്നോട്ട് പോകണം. എത്രയും വേഗം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജനന ജാതകപ്രകാരം നടക്കുന്ന സമയവും കാലവുമൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. ധനുരാശിക്കാരെ സംബന്ധിച്ച് അർദ്ധാഷ്ടമ ശനിയെ പറ്റിയുള്ള ഒരു വിശദമായ വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഓരോരുത്തർക്കും മുന്നോട്ട് വരാനിരിക്കുന്ന രണ്ടര വർഷക്കാലം ഒരല്പം ബുദ്ധിമുട്ട്, അത് ദാമ്പത്യ കുടുംബ ജീവിതത്തിലും കുടുംബാംഗങ്ങളുടെയും സഹോദരങ്ങളുടെ ഇടയിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിൽ നൽകുന്ന കാലഘട്ടവും നമ്മുടെ ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു കാലതാമസം, തടസ്സം നൽകുന്ന സമയവുമായതുകൊണ്ട് ഈ ഒരു സമയം ധനുരാശിയിൽപ്പെട്ട മൂലം പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ആ സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ജാതകപ്രകാരം നടക്കുന്ന ദശയും ദശാകാലങ്ങളുമൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. പ്രധാനമായിട്ടും മുന്നോട്ടുള്ള സമയം, മുന്നോട്ടുള്ള കാലം ആ ശനി ദോഷം വളരെ ശക്തമായിട്ട് നിങ്ങൾക്ക് വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഒരല്പം കരുതലോടും ശ്രദ്ധയോടും കൂടി ധനുരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും മുന്നോട്ട് പോവുക. ഈ ഒരു സമയം നല്ല പ്രാർത്ഥനയുണ്ടാകണം. സ്വന്തം ജനന ജാതകത്തിൽ നടക്കുന്ന ദശാകാലഘട്ടമായിരിക്കും ധനുരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും തുണയായിട്ട് അനുഗ്രഹമായിട്ട് നിൽക്കുന്നത് എന്നും മനസ്സിലാക്കുക. നന്ദി.